ലോകബാങ്കിൽ നിന്നും ലഭിച്ച പതിനാലായിരം കോടി രൂപയുടെ ഫണ്ടടക്കം നാൽപ്പതിനായിരം കോടി രൂപ ധൂർത്ത് നടത്തിയതാണ് എൻ ഡി എ സഖ്യം ബീഹാറിൽ വിജയിച്ചിരിക്കുന്നത് എന്ന വാർത്തയാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സർക്കാർ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിനായി വകമാറ്റി ഉപയോഗിച്ചിരിക്കുകയാണ് ഈ കോടാനുകോടി രൂപ. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ജൂൺ മുതൽ ജനങ്ങളുടെ വോട്ട് വാങ്ങാൻ വേണ്ടി ഇങ്ങനെ പൊതുപണം ഉപയോഗിക്കുകയാണ് നിതീഷ് കുമാർ സർക്കാർ ചെയ്തത്. ഇതിനായി നാൽപ്പതിനായിരം കോടി രൂപയാണ് ധൂർത്തടിച്ചിരിക്കുന്നത്. ബീഹാറിലെ വിവിധ ആവശ്യങ്ങൾക്കായി ലോകബാങ്ക് പതിനാലായിരം കോടി രൂപ കൊടുത്തിരുന്നു സംസ്ഥാനത്തിന്. ആ തുക അത്രയും വകമാറ്റി ചെലവഴിക്കുകയാണ് നിതീഷ് കുമാർ ചെയ്തത്. പ്രശാന്ത് കിഷോർ നടത്തിയ ഒരു അന്വേഷണത്തിലാണ് ഇതിപ്പോൾ കണ്ടെത്തിയത്. ആനുകൂല്യങ്ങളും സൗജന്യങ്ങളും ഒക്കെ നൽകാനാണ് ഈ പണം മുഴുവനായി ഉപയോഗിച്ചത് എന്ന് പറയുമ്പോൾ പാവപ്പെട്ട ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി പൊതു ആവശ്യങ്ങൾക്കായി നീക്കിവച്ച കടമെടുത്ത പണം ഉപയോഗിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ നേടിയ ഒരു വിജയത്തിൽ ഇനി ആ പണം മറ്റുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി ഇല്ലാതെയായിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. പല പദ്ധതികളിലായി സംസ്ഥാനത്തിന് ചെലവഴിക്കാൻ വേണ്ടി വച്ച പണം ഇങ്ങനെ ഇല്ലാതെയാക്കി അത് വോട്ടു കച്ചവടത്തിനായി ഉപയോഗിച്ചിരിക്കുകയാണ് നിതീഷ് കുമാറും ബി ജെ പിയും ചെയ്തിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിന് മുൻപ് സ്ത്രീകളുടെ അക്കൗണ്ടിൽ പതിനായിരം രൂപ നൽകിയ മുഖ്യമന്ത്രി സ്ത്രീകളെ പറ്റിക്കാൻ വേണ്ടി മാത്രം മഹിളാ റോസ്ഗാർ യോജന എന്നൊരു പദ്ധതിയാണ് അവിടെ നടപ്പിലാക്കിയത്. തെരഞ്ഞെടുപ്പിന്റെ പെരുമാറ്റച്ചട്ടം നിലനിൽക്കെ തന്നെ വോട്ടെടുപ്പിന് ഒരു ദിവസം മുൻപ് അത് ജനങ്ങൾക്ക് ഇങ്ങനെയൊരു പണം നടത്തുന്നത്, പണം കൊടുക്കുന്നത് ഈ രാജ്യത്ത് തന്നെ ആദ്യമായിട്ടാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പോലും നോക്കുകുത്തിയാണ് ആക്കിയാണ് തെരഞ്ഞെടുപ്പിന് തലേ ദിവസം പതിനായിരം രൂപ വെച്ച് സ്ത്രീകൾക്ക് നൽകിയത് എന്ന് പറയുമ്പോൾ ആ സംഭവം ഇല്ലാതാക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കഴിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ ഈ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ വേണ്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ കൂട്ടുനിന്നു എന്നുള്ളതാണ് ഇതിലെ വ്യക്തമാക്കുന്നത്. നിത്യച്ചെലവിന് പോലും വഴിയില്ലാതിരുന്ന സ്ത്രീകളെ സ്വാധീനിക്കാൻ വേണ്ടി ഇത് മാത്രം മതിയായിരുന്നു ബീഹാറിൽ. അതിനർത്ഥം ഈ ബീഹാർ സംസ്ഥാനം ഇരുപത് വർഷം ഭരിച്ച നിതീഷ് കുമാർ എന്ന മുഖ്യമന്ത്രിയെ കൊണ്ട് അവിടെ പട്ടിണിയും പരിവട്ടവും മാത്രമാണ് ബാക്കിയാക്കിയത്. നേരെ മറിച്ച് കേരളം പോലെയുള്ള ഒരു സംസ്ഥാനത്ത് ഇങ്ങനെയൊരു പതിനായിരം രൂപ വെറുതെ കൊടുത്താൽ ആരും അതിനെ കൈയടിക്കില്ല. കാരണം ഇതുവരെ കൊടുക്കാത്തത് ഇപ്പോൾ പെട്ടെന്ന് നൽകാൻ എവിടെ നിന്ന് പണം വന്നു എന്ന് അവർ നോക്കും. എന്നാൽ പട്ടിണി സംസ്ഥാനമായ ബീഹാറിൽ അവർക്കിത് വലിയൊരു ആശ്വാസമായി മാറി തൽക്കാലത്തേക്ക്. പക്ഷെ ഇനിയത് അവരുടെ തലയിൽ തന്നെ കടമായി മാറുകയാണ്. അങ്ങനെ സ്വന്തം ഭരണത്തിൽ നിന്നും പട്ടിണി കൊണ്ട് മാത്രം ഒരു സംസ്ഥാനം മാറിയപ്പോൾ ആ പട്ടിണിയെ മുതലെടുത്തുകൊണ്ട് വീണ്ടും അധികാരത്തിൽ വന്ന ഒരു നിതീഷ് കുമാറിനെയും ബി ജെ പിയെയുമാണ് ഇവിടെ കണ്ടത്. അങ്ങനെ പണം നൽകി അട്ടിമറിച്ചതിന് പുറമെയാണ് വോട്ടട്ടിമറിയും സംശയിക്കുന്നത്. അതായത് ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം വളരെ അവിശ്വസനീയമായ രീതിയിലാണ് ഇന്നും രാജ്യം ചർച്ച ചെയ്യുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാരണം, ബി ജെ പി മത്സരിച്ചതിൽ തൊണ്ണൂറ് ശതമാനം സീറ്റിലും അവർ ജയിക്കുകയാണ്. അതൊരു അത്യപൂർവ സംഭവമാണ്. അത്തരത്തിൽ അപൂർവമായൊരു സാഹചര്യം ബീഹാറിൽ ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, ഒരു ഘട്ടത്തിൽ ഇന്ത്യ മുന്നണി തന്നെ അധികാരത്തിലെത്തും എന്നുള്ളതും പറഞ്ഞതാണ്. പക്ഷേ അവിടെ സംഭവിച്ചത് എന്തെന്ന് ബൂത്ത് കേന്ദ്രീകരിച്ചുള്ള ഡാറ്റ ശേഖരിച്ച് പരിശോധന പരിശോധന നടത്തുകയാണ് ഇന്ത്യ മുന്നണി ഇപ്പോൾ ചെയ്യുന്നത്. അതിനു മുൻപ്, ഈ പരിശോധനയിൽ അട്ടിമറി തെളിയുന്നതിന് മുൻപ് തന്നെ നാൽപ്പതിനായിരം കോടി രൂപയുടെ ധൂർത്ത് നടത്തി എന്നുള്ളത് കണ്ടെത്തിയിരിക്കുകയാണ്. ഏതായാലും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ബീഹാറിലെ വോട്ടെടുപ്പ് അത് അട്ടിമറി തന്നെയാണ്.